ഹലോ, നിങ്ങളിപ്പോൾ കാണുന്നത് പത്തിരിപ്പൊടിയാണ്. ഈ പത്തിരിപ്പൊടി തലേ ദിവസം തിളച്ച വെള്ളത്തിൽ കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് പിറ്റേ ദിവസം രാവിലെ ഇത്ര സുഖമായിട്ട് അതിനകത്ത് കൈയിടാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നല്ല തിളച്ചിരിക്കും. ഇനി ഇതിനെ നമ്മൾ ചെറിയ ഉരുളകളാക്കി മാറ്റി ചമ്മന്തി കൊഴുക്കട്ടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ബാക്കി മാവ് എവിടെ പോയി? അത് ഞാൻ രാവിലെ പത്തിരി ഉണ്ടാക്കാനെടുത്തു. ഇത് വൈകുന്നേരം മക്കൾക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നൊരു സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, കണ്ടു നോക്കൂ. ഇതിലെ ഏറ്റവും ടാസ്ക് ഇതാണ്, ഇത്രയും ചെറിയ ഉരുളകളായിട്ട് ആ മാവ് മുഴുവൻ നമ്മൾ ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കണം. ഇനി അതിന് ശേഷം ഇതൊരു സ്റ്റീമറിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ആവി കയറ്റിയെടുക്കുക. അതോടെ നമ്മുടെ കൊഴുക്കട്ടകൾ വെന്തു. ഇനി അതിലേക്ക് ചമ്മന്തി വേണ്ടേ? ചമ്മന്തിക്ക് വേണ്ടിയിട്ട് തേങ്ങ, മുളക് പൊടി, ഉള്ളി, ചെറിയ പീസ് ഇഞ്ചി ജസ്റ്റ് ഒന്ന് നമ്മൾ മിക്സിയിലിട്ട് കറക്കിയെടുക്കുന്നു. ഇനി കടുക് താളിച്ച് അതിലേക്കൊരു കുറച്ച് ഉഴുന്ന് ഇട്ടതിന് ശേഷം കറിവേപ്പില ഇടുക. അതിലേക്ക് നമ്മുടെ ഈ ചമ്മന്തി ഇടുക. അതിലേക്ക് നമ്മൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന ഈ ബോളുകൾ അങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ചമ്മന്തി കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ എന്ത് വേണം? നല്ലൊരു ചായ കൂടിയല്ലേ? ഒരു ചൂട് ചായയുടെ കൂടെ ഈ ചമ്മന്തി കൊഴുക്കട്ട വൈകുന്നേരങ്ങളിലും അല്ലെങ്കിൽ രാവിലെ ആയിക്കോട്ടെ, ബെസ്റ്റാണ് കേട്ടോ.